ആസനം എല്ലാവർക്കും അറിയാവുന്ന ഒരാസനമാണ്. ചെയ്യാം. കണ്ണുകൾ അടച്ച് കൈകാൽ ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നിലകൊള്ളുക. ഇനി മെല്ലെ ശ്വാസമുള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി ശരീരം പിറകോട്ട് വളയ്ക്കുക. Slowly, very slowly bend backward. Now breathe out, slowly come forward. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മെല്ലെ മുന്നോട്ട് വരിക. അവസാന സ്ഥിതിയിൽ കൈകൾ കാലുകളോട് ചേർക്കാൻ ശ്രമിക്കുക. നെറ്റി മെല്ലെ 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 കാൽമുട്ടുകളോട് ചേർക്കുക. ഈ ഒരു അവസ്ഥയിൽ സാധാരണമായ ശ്വസനത്തോടെ വേണം നാം നിലകൊള്ളാനായിട്ട്. ഇത് പലരും ഒരു അഭ്യാസം പോലെ, അപ്പോൾ സ്ഥിരം അല്ലെ, സ്റ്റേബിൾ ആണ്, അതോടൊപ്പം തന്നെ സ്റ്റഡിയാണ്. ഈ രീതിയിൽ സ്ഥിരമായ സുഖകരമായ രീതിയിൽ വേണം ആസനത്തിന്റെ അവസാന ഭാഗത്ത് നാം നിലകൊള്ളാൻ. ഈ സമയത്ത് ശ്വസനം സാധാരണമാക്കി നിലകൊള്ളുക. ഇനി തിരികെ വരേണ്ട രീതി, ഉടൻ തന്നെ ചാടി തിരികെ വരികയല്ല, പതുക്കെ കൈകൾ ഉയർത്തി ശരീരം പിറകോട്ട് വളയ്ക്കുന്നു. Raise the hands and bend back. Now slowly, very slowly release the hands to the side. മെല്ലെ കൈകൾ വശങ്ങളിലേക്ക് വിടുന്നു. കാലുകൾ അകറ്റി കൈകൾ പിറകോട്ടാക്കി ഒരു നിമിഷം വിശ്രമാവസ്ഥയിൽ ഈ രീതിയിൽ നിലകൊള്ളുന്നു. ഇങ്ങനെ വേണം ആസനം ചെയ്യാൻ. പലരും യോഗാസനം എന്ന് പറയുമ്പോഴേക്ക് ഇതാണ് യോഗ. പലരെയും കണ്ടു കഴിയുമ്പോൾ പേടിയാണ്. കാരണം ശ്വാസം എന്തോ ആസ്മാരോഗികളിൽ പോലും വലിക്കാത്ത രീതിയിലാണ് ശ്വാസം വലിക്കുക. യോഗ പരമാവധി റിസൾട്ട് കിട്ടിക്കോട്ടെ എന്നുള്ള ധാരണയാണ്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നാം പാദഹസ്താസനം ചെയ്തു. ശരീരത്തിനെ മുന്നോട്ട് വളച്ചാൽ യോഗയിലെല്ലാം സമത്വം, അത് പ്രത്യേകമായ ശ്രദ്ധ പുലർത്തുക. ഇതിന് നമ്മൾ പകരമായിട്ട് ശരീരത്തിനെ മുന്നോട്ട് വളച്ചാൽ നാം കൈകാലുകൾ ചേർത്ത് നിലകൊള്ളുക. ഇനി മെല്ലെ കൈകൾ ശരീരത്തിന് ഇരുവശത്തുമായി പ്രതിഷ്ഠിക്കുക. Keep the hand beside the body. Now breathe in and expand the chest. മെല്ലെ breathe out, slowly bend backward. Maintain the posture. ഈ രീതിയിൽ വേണം അർദ്ധചക്രാസനം, അതായത് നേരത്തെ മുന്നോട്ട് വളച്ച സ്പൈനിനെ നാം ഈ രീതിയിൽ ഒന്ന് പിന്നോട്ട് വളച്ചിരിക്കുന്നു. ഈ രീതിയിൽ അവസാന സ്ഥിതിയിൽ സാധാരണമായ ശ്വസനത്തോടെ വേണം നാം നിലകൊള്ളാനായിട്ട്. ഈ സമയത്ത് എന്താണ്?